അല്ല, ശ്രീ PV Anwar ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പില്ല. ശ്രീ PV Anwar ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ വളരെ പ്രസക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. Communist Party of India Marxist എന്ന് പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം ദേശീയ തലത്തിൽ തന്നെ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന Communist Party of India Marxist ഇടതുപക്ഷ നയങ്ങളെ മുഴുവൻ ബലികഴിച്ചുകൊണ്ട് വ്യക്തിമേധാവിത്വത്തിലൂടെ, വ്യക്തി ഏകാധിപത്യത്തിൽ the legend എന്ന പേരിൽ, കാരണഭൂതൻ എന്ന പേരിൽ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്. കാരണം VS Achuthanandan ഒരു യോഗത്തിന് വന്നപ്പോൾ കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം വിളിച്ചതിനാണ് ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേളയാണോ ഇവിടെ നടക്കുന്നത് എന്ന് പിണറായി വിജയൻ പരസ്യമായി പ്രതികരിച്ചത്. ആ പ്രതികരിച്ച പിണറായി വിജയനെ the legend എന്ന പേരിൽ 15 ലക്ഷം രൂപ മുടക്കി സിനിമ നിർമ്മിക്കുന്നു. കാരണഭൂതൻ എന്ന് പറഞ്ഞുകൊണ്ട് തിരുവാതിരക്കളി നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. എന്താണ് സൗ പിണറായി വിജയനും CPM-നും പറയാനുള്ളത്? പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ദയനീയമായ മുഖം, MV ഗോവിന്ദന്റെ ദയനീയമായ മുഖം. ഇപ്പോഴും സൗ VS ജീവിച്ചിരിപ്പുണ്ടല്ലോ. ആ സഖാവ് VS-നെ ആ രൂപത്തിൽ അപകീർത്തിപ്പെടുത്തുകയും അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് പോലും വിലക്കേർപ്പെടുത്തിയ പാർട്ടി ഇന്ന് വ്യക്തിപ്രഭാവത്തിന് അമിതമായ പ്രാധാന്യം നൽകിക്കൊണ്ട് വ്യക്തി കേന്ദ്രീകൃത രാഷ്ട്രീയ പ്രസ്ഥാനമായി CPM-നെ പോലെയുള്ള ഒരിടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം മാറി. അതായിരുന്നു PV Anwar ഉന്നയിച്ച സംഘടനാ പ്രശ്നമല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നം.
അല്ല, നിലവിൽ PV അൻവറിനെതിരെയുള്ള വിലക്ക് എന്താണ്, അല്ലെങ്കിൽ ഒരു എതിർസ്വരം എന്താണ് UDF-ലേക്കുള്ളത്?
UDF-ൽ PV അൻവറുമായി ബന്ധപ്പെട്ട് യാതൊരു വിലക്കുമില്ല. എന്ത് വിലക്കാണുള്ളത്? PV അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും UDF-ന്റെ കൺവീനറും പറഞ്ഞത് എന്താണ്? ഞാൻ ഇപ്പോഴും അത് ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർ രണ്ടുപേരും പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവർ പറഞ്ഞത് UDF-ന്റെ പ്രതിനിധിയായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ പ്രഖ്യാപിച്ചു. ആര്യാടൻ ഷൗക്കത്ത് UDF-ന്റെ സ്ഥാനാർത്ഥിയായി വന്ന പശ്ചാത്തലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരായി വ്യക്തിഗതമായിട്ടുള്ള ആക്ഷേപങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് ശ്രീ PV Anwar സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിക്കുന്ന ഒരാൾ UDF-ന്റെ ഭാഗമാകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് സാങ്കേതികമായിട്ടുള്ള പിഴവ് അല്ലെങ്കിൽ സാങ്കേതികമായ പ്രശ്നമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. അവിടെയാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത്, UDF നേതൃത്വം പറഞ്ഞ ആ കാര്യത്തിൽ കുറെ കൂടി ക്ലാരിറ്റി വരുത്താൻ ശ്രീ PV Anwar തയ്യാറാകണം. കാരണം ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക്, എൻ്റെ അഭിപ്രായത്തിൽ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കാണ്, ഇത് വ്യക്തിഗതമല്ല. ഇത് PV Anwar എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളോ ഒരു വലിയ കേരളം നേരിടുന്ന ഒരു വലിയ ദുരന്തമാണ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. ഒരിക്കൽ കൂടി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ, CPM-ന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് കേരളത്തിൽ വന്നാൽ, ഈ ദുരന്തം ആവർത്തിച്ചാൽ ഈ കേരളം എന്നൊരു സംസ്ഥാനം തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ശ്രീ PV Anwar ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങളോടൊന്നും ഒരു വിയോജിപ്പും UDFിനില്ല എന്ന് മാത്രമല്ല, UDF വളരെ നേരത്തെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നതിനെ സ്ഥിരീകരിക്കുന്ന നിലപാടാണ് PV അൻവറിൻ്റെ നിലപാടിലൂടെ പുറത്തു വന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ UDF ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്കെതിരായി വ്യക്തിഗതമായും രാഷ്ട്രീയമായും ആക്ഷേപം ഉന്നയിക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയമായി ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് പറഞ്ഞത് UDFിൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് ഉൾപ്പെടെ അല്ലെങ്കിൽ അദ്ദേഹത്തെ അംഗത്വം അല്ലെങ്കിൽ UDFിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിനോടുള്ള അനുകൂലമായ നിലപാട് തന്നെയായിരുന്നു UDFിനുണ്ടായിരുന്ന, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഒരു സന്നിഗ്ധമായിട്ടുള്ള ഘട്ടത്തിൽ, ഒരു വലിയ ജനകീയ പോരാട്ടത്തിന് UDF തയ്യാറാകുമ്പോൾ അതിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്കെതിരായി വ്യക്തിഗതമായും അല്ലാതെയുമുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ അങ്ങനെ ഒരാൾ UDFിൻ്റെ ഭാഗമാകുക എന്ന് പറഞ്ഞത് സാങ്കേതികമായി UDFിന് ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ സാങ്കേതികമായ പ്രശ്നം പരിഹരിച്ചാൽ മുഴുവൻ വിഷയങ്ങളും പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ. എൻ്റെ ഇപ്പോഴുമുള്ള പ്രത്യാശ, പ്രതീക്ഷ ഒരു നല്ല ജനാധിപത്യ മതേതര ശക്തികളുടെ കൂട്ടായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും.
എന്തായാലും UDFിലേക്ക് ഇല്ല, താൻ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ആ മത്സരം വന്നാൽ UDFിന് അത് തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയാകില്ലേ?
അല്ല, അങ്ങനൊരു സാങ്കേതികത്വത്തിലേക്ക് ഞാൻ ഈ അവസരത്തിൽ പോകുന്നില്ല. ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. ശ്രീ PV Anwar എന്തിനാ രാജിവെച്ചത്? ഈ ഗവൺമെന്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി, അല്ലെങ്കിൽ ഇപ്പോൾ പൊതുവെ പറഞ്ഞു കേൾക്കുന്ന പിണറായിസം, മാർക്സിസത്തിൻ്റെ സ്ഥാനത്ത്, ലെനിനിസത്തിൻ്റെ സ്ഥാനത്ത്, കേരളത്തിൽ മാവോയിസം എന്നൊക്കെ പറയുന്നതിൻ്റെ സ്ഥാനത്ത് പിണറായിസം എന്ന് പറയുന്ന നയവ്യതിയാനത്തിൻ്റെ ഭാഗമായി മാറി തീർന്നിട്ടുള്ള ഈ ഗവൺമെന്റിനെതിരായിട്ടാണ്. ഒരു BJPയുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞില്ലേ, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച ചടങ്ങിൽ BJPയുടെ നേതാവ് നവലിബറൽ സാമ്പത്തിക നയങ്ങളുടെ വക്താ അല്ലെങ്കിൽ പ്രയോക്താവായിട്ടുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പരസ്യമായി പറഞ്ഞില്ലേ, ഗൗതം അദാനി ഗവൺമെന്റിൻ്റെ പാർട്ട്ണറാണ് എന്ന് VN Vasavan പറഞ്ഞത് കാലത്തിൻ്റെ മാറ്റമാണ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക രാഷ്ട്രീയ അതാണ് PV Anwar ഉന്നയിച്ചത്. ഇടത് നയവ്യതിയാനമെന്ന് മാത്രമല്ല, വലതുപക്ഷ പിന്തിരിപ്പൻ ബൂർഷ്വാ ശക്തികളെ പിൻപറ്റുക മാത്രമല്ല, അവരുടെ വക്താവായി ഗവൺമെന്റ് മാറി. അതെങ്ങനെ LDF എന്ന് പറയാൻ കഴിയും? ഇടത് രാഷ്ട്രീയം എന്ന് പറയാൻ കഴിയും? അപ്പൊ ഇടത് രാഷ്ട്രീയത്തെ അപ്പാടെ ഉപേക്ഷിച്ച് ഈ ഗവൺമെന്റിന്റെ നയവൈകല്യത്തിനും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരായിട്ടാണ് PV Anwar ഒരു നിലപാട് സ്വീകരിച്ചതെങ്കിൽ ആ നിലപാട് സാധൂകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ PV Anwar അടക്കം ഈ ഗവൺമെന്റിന്റെ പ്രതിനിധിയായി, LDFിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി UDFിന്റെ വിജയം ഉറപ്പിക്കാൻ പ്രവർത്തിക്കുകയാണ് ശ്രീ PV Anwar അടക്കം വേണ്ടത്. അതിന് സാങ്കേതികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് തീർച്ചയായും പരിഹരിക്കാൻ ശ്രീ PV Anwar അടക്കം ആ കാര്യത്തിൽ വിട്ടുവീഴ്ച സമീപനം സ്വീകരിക്കാൻ തയ്യാറാകണം എന്നാണ് വിനയപൂർവ്വം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.